ഇതിൻ്റെ അകത്ത് റോസ് കളറ് അല്ലേ? റോസ് കളറാണോ മഞ്ഞ നിറമാണോ?
ആ റോ മഞ്ഞയല്ല റോസും അല്ലാത്തൊരു കളറാണ് അത്.
ഒരു നിറമാണ്.
പഴുത്ത് കഴിഞ്ഞാൽ നല്ല കളറും ഉണ്ട്, നല്ല മധുരവും.
അത് ശരി.
ഇത് വേവിക്കാനാണെങ്കിലും പഴുപ്പിക്കാനാണെങ്കിലും വറക്കാനാണെങ്കിലും എല്ലാത്തിനും നല്ലതാണ്.
ജയ്സ നമസ്കാരം.
നമസ്കാരം.
എന്താ ലക്ഷ്യം?
ഇത് ഏതാണ്ട് നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു പ്ലാവാണിത്.
ആ,
ഇത് റോസ് കളർ അതിൻ്റെ ചക്കയ്ക്ക് നല്ല മധുരവും നല്ല രുചിയുള്ള ഒരു ചക്ക ഇത്.
അപ്പൊ ചക്കപ്പഴം ഉണ്ടോ എന്ന് നോക്കിയാലോ?
ചക്കപ്പഴം ഉണ്ടോന്ന് നോക്കാം. അത്
നോക്കാം. എന്തായാലും കുറെ ചക്കകൾ ഈ പ്ലാവി കാണുന്നുണ്ട്. ഏതാണ് പഴം ഏതാണ് പച്ചയെന്ന് അറിയാൻ വയ്യ. നൂറ് വർഷത്തോളം പഴക്കമുണ്ടല്ലേ?
നൂറിന് മുകളിൽ പഴക്കമുള്ള ഒരു പ്ലാവായത്.
ശരിക്കും പാറ ഇടുക്കിലാണ് ഈ പ്ലാവ് നിൽക്കുന്നത്, പാറയുടെ ഇടയ്ക്ക്. അവിടെ ചുറ്റുപാടും പാറക്കെട്ട.
ചെത്തുവാണേ.
ആ
എന്തായാലും കുറെ ചക്ക പഴുത്ത് കിടക്കുന്ന പഴം നോക്കിയിട്ട് കിട്ടുന്നുമില്ല,
അല്ല, ഇപ്പൊ ഇട്ടത് ഒരു പക്ഷെ പഴമാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും മുറിച്ച് നോക്കാം.
പഴമാണെന്ന് തോന്നുന്നു. ബാക്കി മുകളിൽ നിൽക്കുന്നത് കയറാൻ പ്രയാസമുള്ളതുകൊണ്ട് ഇടാൻ പറ്റും തോന്നുന്നു.
അതെ അതെ അതെ. പ്ലാവിന്റെ ചോട്ടിൽ തന്നെ ചക്ക മുറിക്കാൻ പറ്റിയൊരു പാറയുണ്ടല്ലേ?
അതെ അതെ. ചക്ക പഴുത്തിട്ടില്ല, എന്നാലും നന്നായിട്ട് മൂത്തതാ.
മൂത്ത് പുളിച്ചു തുടങ്ങി തോന്നുന്നു അല്ലേ?
അതെ അതെ. ആ
അതായത് ഇതിൻ്റെ അകത്ത് റോസ് കളറ് അല്ലേ? റോസ് കളറാണോ മഞ്ഞ നിറമാണോ?
ആ റോ മഞ്ഞയല്ല റോസും അല്ലാത്തൊരു കളറാ അത്.
ഒരു നിറമാണ്.
പഴുത്ത് കഴിഞ്ഞാൽ നല്ല കളറും ഉണ്ട്, നല്ല മധുരവും.
അത് ശരി.
ഇത് വേവിക്കാനാണെങ്കിലും പഴുപ്പിക്കാനാണെങ്കിലും വറക്കാനാണെങ്കിലും എല്ലാത്തിനും നല്ലതാ.
ഇതിപ്പോ മഴക്കാലം ആരംഭിച്ചു. മഴക്കാലത്താണ് നമ്മൾ ഇപ്പൊ ഈ ചക്ക ഇട്ടത്. എന്നാലും ഇതിൻ്റെ ഉള്ളിൽ വെള്ളക്കെട്ടൊന്നുമില്ല അല്ലേ?
ചക്ക വെട്ടിയത്. അതെ, ഇല്ലില്ല,
മുടങ്ങാതെ വിളവ് തരുന്ന നൂറ് വർഷം പിന്നിട്ട ഒരു പ്ലാവ്.
ഒരു പ്ലാവാണ് അത്. തന്നെയല്ല, ഇവിടെ അതിന്റെ പട്ട പട്ടയക്കുടി തന്നെ വണ്ണപ്പുറം പഞ്ചായത്തില് ഏറ്റവും കൂടുതൽ പ്ലാവ് കൃഷി ചെയ്യുന്ന ഒരു പറമ്പ് ഇത് തന്നെയാണ്.
അത് ശരി, അത് ശരി, അത് ശരി.
അതെ, ആ അതെ അതെ.
അത് നോക്കിയാൽ കാണാം അല്ലേ? ഇവിടെ എല്ലാം ഇവിടെ എല്ലാം പ്ലാവുകളാണ്.
ഏകദേശം അഞ്ഞൂറിന് മുകളിൽ പ്ലാവുകൾ ഈ പറമ്പിലുണ്ട്.
ഓ അത് ശരി. അതെല്ലാം വ്യത്യസ്ത ഇനം പ്ലാവുകളാണ് തോന്നുന്നു.
വ്യത്യസ്ത ഇനം പ്ലാവുകൾ.
അത് ശരി.
നല്ല ഈ നിൽക്കുന്ന ഇതാണെങ്കിലും പ്ലാ നല്ല തേൻ വരിക്ക, ഇപ്പൊ ചക്കയില്ല.
ആ ആ
അത് ഇതുപോലെ തന്നെ ആ നിൽക്കുന്ന പ്ലാവും നല്ല തേൻ വരിക്ക.
അത് ശരി. അപ്പൊ എന്തായാലും നമുക്ക് റോസ് വരിക്ക ഒന്ന് മുറിച്ച് അതിന്റെ ഒരു ചോള തിന്നു നോക്കാം അല്ലേ?
അതെ അതെ.
വലിയ ചോള അല്ലെങ്കിലും മീഡിയം ചോള അല്ലേ?
ഇത് പ്ലാവിന് കുറച്ചുകൂടെ പ്രായമായതുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആദ്യ കാലങ്ങളിലുണ്ടായിരുന്ന ചക്ക ഒരാൾ എടുക്കത്തില്ലായിരുന്നു.
ആ അത് ശരി.
അമ്പത് കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് വരുന്നായിരുന്നു.
ആ അത് ശരി,
ഇവിടുന്ന് മുറിച്ച് വീട്ടിൽ കൊണ്ടു അല്ല വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ മുറിച്ച് കൊണ്ടുപോകാൻ മാത്രമേ പറ്റുള്ളൂ.
അത് ശരി. ഒന്ന് തിന്നു നോക്കി ജയ്സ.
നല്ല പൊടിയുണ്ട്, നല്ല രുചിയുണ്ട് ഇതിന്.
ആ പഴുക്കാറാവുന്നതേ ഉള്ളൂ.
പഴുക്കാറാകുന്നുള്ളത്.
ഒരു പക്ഷെ നാളത്തേക്ക് ചിലപ്പോൾ പുളി പുളിക്കും പുളിക്കും.
പഴുക്കും, പുളിക്കും പുളിക്കും.